ചടങ്ങിന് ഔപചാരികമായി സ്വാഗതം ആശംസിക്കാൻ തപസ്യ ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് ശ്രീ KV രാജേന്ദ്രനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീ ജെ നന്ദകുമാർ, നമ്മുടെ പ്രിയപ്പെട്ട നന്ദേട്ടൻ എഴുതിയ ദേശീയ സ്വത്വത്തിനു വേണ്ടിയുള്ള പോരാട്ടം ഇന്നലെ ഇന്ന് നാളെ എന്ന പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മമാണ് ഇന്നിവിടെ നടക്കുന്നത്. ധന്യമായ ഈ വേദിയിൽ സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ഇന്ന് പ്രൗഢഗംഭീരമായ ഈ ചടങ്ങിന് അധ്യക്ഷത വഹിക്കുന്നത് ശ്രീ ഗോപിനാഥ് IPS അവറുകളാണ്. രണ്ട് രാഷ്ട്രപതിയുടെ അവാർഡുകൾ, വിശിഷ്ട സേവാ മെഡലും അതിവിശിഷ്ട സേവാ മെഡലും വാങ്ങിയ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ, മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ, അന്താരാഷ്ട്ര വോളിബോൾ രംഗങ്ങളിൽ മത്സരങ്ങളിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹം വിവിധ ചുമതലകൾ നിർവഹിച്ചിരുന്നു സർവീസിൽ. അതിനുശേഷം 2014 തൃശ്ശൂർ റേഞ്ച് IG ആയിട്ടാണ് റിട്ടയർ ചെയ്തത്. ഇപ്പോൾ അദ്ദേഹം ഒരുപാട് സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാണ്. കേരളത്തിൽ പ്രത്യേകിച്ചും തിരുവനന്തപുരം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന നേതി നേതി let's talk എന്ന രാജ്യസ്നേഹികളുടെ ഒരു കൂട്ടായ്മയുണ്ട്. അതിൻ്റെ പ്രസിഡൻ്റായി പ്രവർത്തിക്കുന്നു. പ്രിയപ്പെട്ട ഗോവിന്ദാസ് സാറിന് ഞാൻ ആദരവോടെ ഈ വേദിയിലേക്ക് സവിനയം സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഈ വേദിയിൽ ഉദ്ഘാടകനായി എത്തിയിട്ടുള്ളത് ഡോക്ടർ എം അബ്ദുൽ സലാം അവറുകളാണ്. ഞാനും ശ്രീ MS ഗിരിയുമായി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഈ കാര്യം പറയാൻ ചെന്നപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി ആണ് ഞങ്ങളെ സ്വീകരിച്ചതും വളരെ വാചാലനായി ഇന്നത്തെ സമകാലിക ഭാരതത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് സംസാരിക്കാൻ അദ്ദേഹം കാണിച്ച വ്യഗ്രത, അദ്ദേഹത്തിൻ്റെ ആതിഥ്യ ആ മര്യാദയും ഞങ്ങളെ ആകർഷിച്ചു എന്നുള്ളതാണ് സത്യം. അദ്ദേഹത്തിൻ്റെ മുൻകാല ജീവിതം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ VC ഒരുപാട് ഒരുപാട് പരിഷ്കരണങ്ങൾക്ക് ആ സർവകലാശാലയെ വിധേയമാക്കിയത് അദ്ദേഹത്തിൻ്റെ ഭരണകാലത്താണ്. നമ്മുടെ ഭാരതീയ വിചാര കേന്ദ്രത്തിൻ്റെ സെമിനാർ അവിടെ നടത്തപ്പെട്ടതിൻ്റെ പേരിൽ അദ്ദേഹം അധികാരികളുടെ കണ്ണിലെ കരടായി മാറി എന്നുള്ളതും ഒരു വാസ്തവമാണ്. അദ്ദേഹം ശബരിമലയിൽ പോയ ഒരു ഉരുമിടിക്കൊട്ടുമേന്തി ശബരിമലയിൽ പോയ ഫോട്ടോ ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രൊഫൈൽ നോക്കിയപ്പോൾ കാണാൻ കഴിഞ്ഞു. അത്ര സുന്ദരമായി നീലവസ്ത്രം ധരിച്ച് തലയിൽ ഇരുമുടിക്കെട്ടുമായി വാവർ നടയിലും ഭഗവാൻ അയ്യപ്പൻ നടയിലും തൊഴുതിറങ്ങുന്ന അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇൻ്റർവ്യൂ ഒരേ മനസ്സോടെ തന്നെ ആ ദേശീയ ധാരയോടുള്ള അദ്ദേഹത്തിൻ്റെ ഇഴുകിച്ചേരൽ അല്ലെങ്കിൽ അതിനുള്ള കടപ്പാട് അദ്ദേഹം വ്യക്തമാക്കുന്ന വാക്കുകളാണ്. അദ്ദേഹത്തെയും സവിനയം സന്തോഷം ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത് ശ്രീ ആർ സഞ്ജയൻ അവറുകളാണ്. 1982 തിരുവനന്തപുരത്ത് ആരംഭിച്ച ഭാരതീയ വിചാരകേന്ദ്രം എന്ന സ്ഥാപനം ഇന്ന് അതിൻ്റെ ഡയറക്ടറാണ് അദ്ദേഹം. അദ്ദേഹത്തെ ഞാൻ വളരെ വിനയത്തോടുകൂടി ഈ വേദിയിലേക്ക് സവിനയം സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഈ പുസ്തകത്തെ നമുക്ക് പരിചയപ്പെടുത്തുന്നത് ശ്രീ GK Suresh Babu. നമുക്ക് അറിയാം, ഇന്ന് മാധ്യമ പ്രവർത്തകരുടെ ഇടയിൽ ആ ദേശീയ ശബ്ദം എഴുത്തിലൂടെ പ്രകടിപ്പിക്കുന്ന അപൂർവം എഴുത്തുകാരിൽ ഒരാളാണ്. മാതൃഭൂമിയിലൂടെ തുടങ്ങി ഇന്ന് ജനം ടിവിയുടെ മാനേജ്മെൻറ്റ് കൺസൾട്ടൻ്റ് അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് ഉപദേശകൻ എന്ന രീതിയിൽ പ്രവർത്തിക്കുകയാണ് അദ്ദേഹം. അദ്ദേഹം നിരവധി ഗ്രന്ഥങ്ങളുടെ കർത്താവാണ്. അദ്ദേഹത്തെയും ഞാൻ സവിനയം ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ആരുടെ വാക്കുകളാണോ കേൾക്കാൻ കാത്തിരിക്കുന്നത്, ആരുടെ പുസ്തകമാണോ ഇന്ന് വായിക്കാനായി താല്പര്യപ്പെട്ടിരിക്കുന്നത്, അതേ ശ്രീ ജെ നന്ദകുമാർ. നേരത്തെ ഇവിടെ പരിചയപ്പെടുത്തിയതുപോലെ അതൊരു പുതിയ ശബ്ദമാണ്, അല്ലെങ്കിൽ പുതിയ പ്രതീക്ഷയാണ് ഭാരതത്തിലെ ചെറുപ്പക്കാർക്ക്. പ്രത്യേകിച്ചും JNU പോലെയുള്ള സർവകലാശാലകളിൽ കുറേ കാലങ്ങൾക്ക് മുമ്പ് മുഴങ്ങിയിരുന്ന ആ ഭാരതവിരുദ്ധ മുദ്രാവാക്യത്തിന് ബദലായി ഭാരത അനുകൂല മുദ്രാവാക്യം ഉയർന്നു വരാൻ തക്ക പാകത്തിലേക്ക് യുവ മനസ്സുകളെ പ്രതീക്ഷയോടെ ആ പുതിയ പ്രഭാതത്തിലേക്ക്, ദേശീയ വികാരത്തിൻ്റെ പുതിയ പ്രഭാതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാൻ ശ്രമിച്ച് വിജയിച്ച ബുദ്ധികേന്ദ്രങ്ങളിൽ ഒന്നുകൂടിയാണ് ശ്രീ നന്ദകുമാർ. നന്ദേട്ടനെ ആദരവോടെ ഞാൻ വേദിയിലേക്ക് സവിനയം സ്വാഗതം ചെയ്യുന്നു. ഇവിടെ കൃത്യസമയത്ത് എത്തിച്ചേർന്നുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കാളികളാവാൻ, വായന മരിക്കുന്നു എന്നുള്ള ചില വാക്കുകൾക്കപ്പുറത്തേക്ക് വായന മരിക്കുന്നില്ല എന്ന് മാത്രമല്ല, വായനയെ കൂടുതൽ ഗൗരവമുള്ളതാക്കി തീർക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ സദസ്സ് നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുള്ള എല്ലാ വിശിഷ്ട വ്യക്തികളെയും ഞാൻ ആദരവോടെ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സവിനയം സഹർഷം സ്വാഗതം ചെയ്യുന്നു.
Thank you.